എന്നെ മലയാളം പഠിപ്പിച്ച എന്റെ മാഷ, എന്നെ മലയാളം പഠിപ്പിച്ച എന്റെ സ്വന്തം മാഷ.
ആ.
ആ
ആ ആ ഇ ഈ ഉ ഉ എ. അത് പഠിപ്പിച്ച മാഷ ഇത്.
ആ ആ അതങ്ങനെ ശരിയാന്നേ?
മാഷിനൊന്ന് അഭിനയിക്കണമെന്ന്. ആ അമ്മാവന്റെ വേഷം മാഷിനോട്.
അമ്മാവന്റെ വേഷം ചെയ്യുന്ന എന്റെ അമ്മാവനല്ലേ?
ആ.
എന്റെ അമ്മാവൻ രാവിലെ മുതൽ അവിടെ വന്നിട്ട് മേക്കപ്പ് ഇട്ടിരിക്കുക.
നിന്റെ അമ്മാവൻ രാവിലെ മുതൽ മേക്കപ്പ് ഇട്ട് ചാക്കി കെട്ടി മാറ്റി വെക്കും, നേരം വെളുക്കുമ്പോ പഴുക്കും.
അയ്യോ,
അയ്യോ, അങ്ങനെ അത് മറ്റാർക്കെങ്കിലും മാറ്റിവെച്ച വേഷമാണെങ്കിൽ
ആണാന്ന് എന്റെ അമ്മാവന് വേണ്ടി മാറ്റി വെച്ച വേഷമാണ്.
എന്നാ പിന്നെ അത് ഞാൻ തന്നെ അങ്ങ് ചെയ്യാം.
എന്നെ മലയാളം പഠിപ്പിച്ച മാഷ, ആ ആ ഇ ഈ ഉ ഉ അത് പഠിപ്പിച്ച മാഷ.
ആ
ഇറോ.
ഭയങ്കര കഷ്ടം.
മാഷ് നല്ലൊരു വേഷം. അപ്പൊ മാഷിന് വേഷം പറഞ്ഞോട്.
ആ വേഷം ഇതാണ് മാഷെ, വേറൊന്നുമില്ല, ഇത്രയും തന്നാൽ മതി.
ആ,
ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ വേഷമാണ് മാഷ് ചെയ്യാനുള്ളത്.
അതെന്തുവാ?
ഓ, സ്വാതന്ത്ര്യ സമര സേനാനി, നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയ മഹാത്മാഗാന്ധി അതൊക്കെ പഠിച്ചിട്ടില്ലേ?
ചരിത്രം ചരിത്രം
ചരിത്രം.
ചരിത്രം പഠിപ്പിച്ചത് ഭാസ്കരൻ സാറല്ലേ?
അയ്യോ മാഷ വേദന എടുക്കണു, വേദന എടുക്കണു.
മറന്നുപോയോ? ഞാൻ മലയാളമല്ലയോ പഠിപ്പിച്ചത്?
എന്നെ മലയാളം പഠിപ്പിച്ച മാഷ. അ ആ ഇ ഈ ഉ ഉ
ആ ഇറ പറയുന്ന പോലെ വന്ദേ
ഇറോ.
മാതരം.
മാതരം, അത്രയും പറഞ്ഞാൽ മതി.
ആ ആ, അത്രേ ഉള്ളൂ.
അത് പറയാമല്ലോ.
അത് ഞാൻ ഏറ്റു.
ഞാൻ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറയുമ്പോ
അപ്പൊ അവിടുന്ന്
ആ
മാഷ വന്ദേ മാതരം
മാതരം.
ആ ആ ആ പറയാം.
എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ നടന്ന് വന്നിട്ട് ദേ ഇവിടെ വന്ന് അങ്ങ് പറഞ്ഞോളാം.
ആ ആ, അത് ഞാൻ പറയാം.
അവിടെ പതുക്കെ നടന്ന് ഇവിടെ വന്ന് പറഞ്ഞു. ശരിയാണല്ലോ.
ആ,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എന്തോ ഒരു ഒന്നും കാണാൻ പറ്റുന്നില്ല. അത് നോക്കിയിട്ട് എന്തോ കംപ്ലൈന്റ് ആയിട്ടുണ്ട് കേട്ടോ.
എന്നാ
എന്തോ കംപ്ലൈന്റ് ആയിട്ടുണ്ട്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇത്
കാണാൻ പറ്റില്ലെങ്കിൽ അത് തുറന്നിട്ട് ഇങ്ങനെ ഒന്ന് കുലുക്കി നോക്കുമ്പോ കുറെ ചാടിക്കോളും.
അതല്ലെന്ന്.
കണ്ണി സൂക്കടുള്ള ആൾ കണ്ണ് മാറ്റി പിടിച്ച് നോക്കടാ.
അയ്യോ അതല്ല, ഇങ്ങനെ കണ്ണ് അടച്ച കണ്ണ് മാറിപ്പോയതാ. ശരി, സോറി സോറി സോറി. ആ ഇപ്പൊ തുറന്നു പിടിച്ച് നോക്കുമ്പോ ഓക്കെ.
എന്ത്
ആ
ഓക്കെ സാറേ.
ആ
അപ്പം ഞാൻ ആ ആ ആ
മാഷെ ഒന്നുമില്ല, മാഷ് നടന്നു വരുന്നു, നടന്നു വന്നിട്ട് അവിടുന്ന് ആക്ഷൻ എന്ന് പറയുമ്പോൾ അറിയാലോ, വന്ദേ മാതരം.
അറിയാം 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 അറിയാം.
ഓക്കെ ആണല്ലോ
തുറന്നു പിടിയോടോ.
അപ്പൊ ആ, അപ്പൊ ഞാന്
മാഷേ ഓക്കെ.
സാറേ? ഒന്നുമില്ല, വന്ദേ
ആ
ഞാനിവിടെ ആക്ഷൻ പറയുമ്പോ മാഷ് ഇവിടെ വന്നിട്ട് വന്ദേ മാതരം.
ആ
ഓക്കെ
ഓക്കെ.
ആ ആ
ശരി. Start camera action. എന്താ പണിയായി കാണിച്ചേ? അയ്യോ മാഷേ,
മാഷ് അതിനകത്ത് കൊണ്ട് കൈ വെക്കും, ഞാൻ അറിഞ്ഞു.
മാഷ് ചൂടുള്ള ചേമ്പ് തിന്ന പോലെയാണ് കരയണേ.
ഊതടാ,
എന്തിനാ മാഷെ വേണ്ടാത്തടത്തൊക്കെ കൊണ്ട് കൈ വെക്കും?
എന്നെ മലയാളം പഠിപ്പിച്ച മാഷ അറിയാവോ
എന്തുവാടാ അത്?
ക്ലാപ്പ് ബോർഡ് മാറ്റിയത്
ആ ക്ലാപ്പെടുത്ത് മാറ്റടാ അത്.
മാഷേ? പോട്ടെ മാഷേ, പോട്ടെ പോട്ടെ പോട്ടെ, സാരില്ല സാരില്ല സാരമില്ല.
പകുതി തൊലി ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ,
ഓക്കെ അല്ലേ? അപ്പൊ അറിയാലോ മാഷ് അവിടെ നടന്ന് ഇവിടെ വരും.
പകുതി.
ഇനി ക്ലാപ്പ് അടിക്കാൻ നിൽക്കണ്ട. ഇവിടെ വന്നു കഴിയുമ്പോ വന്ദേ മാതരം. ഞാൻ ആക്ഷൻ പറഞ്ഞാൽ വന്ദേ മാതരം.
പോട്ടെ.
Start camera action. Cut it.
എന്താ മാഷെ, എന്താ പ്രശ്നം? എന്താ?
അതെ, അവൻ ഈ ആക്ഷൻ കട്ടിക്ക് പറയുമ്പോൾ എനിക്ക് എന്താണ്ട് പോലെ അങ്ങ് തോന്നുവാ.
ആ അതാണ് പ്രശ്നം. ഞാൻ പറയാം മാഷേ, സാറേ എന്താ പ്രശ്നം എന്നറിയാമോ?
അതെ അതാ.
അതായത് മാഷ് സിനിമയിൽ അഭിനയിച്ചിട്ടില്ലല്ലോ, ആദ്യമായിട്ടുള്ള ഒരു അഭിനയമല്ലേ.
ഉവ്വ.
അപ്പൊ പെട്ടെന്ന് ഈ ആക്ഷൻ എന്ന് പറയുമ്പോൾ അപ്പൊ പെട്ടെന്ന് മാഷിന് പറയാൻ പറ്റുന്നില്ല, അത് ടെൻഷൻ ആകുക മാഷ്.
ആ ഉവ്വ ഉവ്വ.
അപ്പൊ അതുകൊണ്ട് അത്ര കട്ടിക്ക് പറയണ്ട. ഇപ്പൊ എന്താ
ആക്ഷൻ എന്ന് പറയുമ്പോൾ പ്രശ്നമാണ് അല്ലേ?
ആ അതെ.
പ്രശ്നം?
എന്നാ ഞാനേ സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറയുന്നില്ല, ഞാൻ വന്ദേ മാതരം എന്ന് പറയും.
ആ ആ ആ
അപ്പം മാഷ് ചാടി വന്ദേ മാതരം എന്ന് പറഞ്ഞാൽ മതി, ഏറ്റു പറഞ്ഞാൽ മതി.
ഏറ്റു പറഞ്ഞാൽ മതി. ആ അത് പറയണ്ടേ?
എളുപ്പമാ.
അതെളുപ്പോ വന്ദേ മാതരം, രണ്ട് വന്ദേ മാതരം.
ആ അതെളുപ്പമാ, അതെളുപ്പമാ.
ഓക്കെ,
ആ അത് അങ്ങനെയാണെങ്കിൽ ഞാൻ തകർക്കും. ആ
അത് നോക്ക്, വന്ദേ മാതരം
അത് പറഞ്ഞ ഡയലോഗ് പറഞ്ഞു കൊടുത്താൽ മതി.
ഓക്കെ ഓക്കെ, പറയാലോ മാഷേ.
ആ അറിയാം അറിയാം അറിയാം.
വന്ദേ മാതരം എന്ന് പറയും, സാറും വന്ദേ മാതരം എന്ന് പറഞ്ഞാൽ മതി.
ഞാൻ അത് എനിക്ക് അറിയാടാ, അറിയാം.
ഓക്കെ.
Start camera Vande Mataram.
Action.
എന്താ മാഷി കാണിക്കുന്നത്?
സാരമില്ല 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 മാഷ്, അത് പെട്ടെന്നൊന്ന് റെഡിയാണ്.
അല്ല അല്ല,
പെട്ടെന്ന് ഇത് എത്ര പ്രാവശ്യം
സാരമില്ല സാരമില്ല, എന്നെ മലയാളം പഠിപ്പിച്ച മാഷാ ഇത്.
ആ സാറിഞ്ഞത് ഈ മാഷ് നമ്മുടെ ലൊക്കേഷനുമായിട്ടൊന്ന് ഇണങ്ങിക്കോട്ടെ.
എന്താ? ആ
അപ്പൊ ഡയലോഗ് ഇല്ലാത്തൊരു വേഷം ആദ്യം കൊടുക്കാം, അപ്പോഴത്തേക്ക് സാറൊന്ന് ഇണങ്ങും.
ആ അപ്പൊ ഡയലോഗ് ഇല്ലാത്ത ഏതാ വേഷമുള്ളേ?
അത് കഴിയുമ്പോൾ ഡയലോഗുള്ള വേഷം കൊടുക്കാം. ചായ കൊണ്ട് കൊടുക്കുന്നൊരു വേഷമുണ്ടല്ലോ, ആ സീൻ ചെയ്യാം.
ചായ കൊണ്ട് കൊടുക്കണേ. അങ്ങനെ എന്നെ മലയാളം പഠിപ്പിച്ച മാഷ.
ആ ചെയ്യാം, എനിക്കറിയാം എനിക്കറിയാം.
ആ ആ ഇ ഈ ഉ ഉ.
ഇറോ.
Okay okay okay.
കേട്ടോ, ഇപ്പോഴും ഉണ്ടത്.
ആ സന്തോഷം.
ആ അപ്പൊ മാഷേ, മാഷിന്റെ ചെറുമോളാണത്.
ആ ആണോ?
ആ മാഷിന്റെ ചെറുമോള് പുസ്തകം വായിച്ചിങ്ങനെ വരാന്തിയിലൂടെ നടക്കുന്നു.
ആ ആ ആ ആ വരുന്നു, അത്രേ ഉള്ളൂ, ഡയലോഗ് ഇല്ല.
അപ്പൊ മാഷ് ചായയായിട്ട് വരുന്നു, അത്രേ ഉള്ളൂ, ഡയലോഗ് ഇല്ല.
ആ ഓക്കെ ശരി.
ചായ കൊണ്ട് കൊടുക്കുന്നു. ഞാൻ ചായ കൊണ്ടുവരാൻ പറയുന്നു, ചായ കൊണ്ട് കൊടുക്കുന്നു.
ആ എവിടുന്ന് വരണം?
ഇവിടുന്ന് വന്നായി.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ മാഡം
സാറ് പറയും ആ സമയം, ആ സമയത്ത് വരാം കേട്ടോ.
ആ
വായിച്ച് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ.
മഴ പെയ്യുന്നതെങ്ങനെ? നീരാവി മുകളിലേക്ക് പോയി അത് ആവിയായി വന്ന് മഴ പെയ്യുന്നു.
ചായ വരട്ടെ.
പിന്നെ എന്തോ പറയണ്ടേ?
ആ
എന്നാ ചായ? കട്ട്ലേറ്റ് നീ ചോദിച്ചില്ലല്ലോ.
എന്താ മാഷായി കാണിക്കുന്നത്?
കട്ട്ലറ്റ് എന്നല്ല, കട്ടിട്ടെന്നാ പറഞ്ഞേ, കട്ട് ചെയ്യുന്ന പറഞ്ഞേ.
ആ
മാഷ് എന്താ ഈ കാണിച്ചെന്താ?
ഇതിപ്പോ തെറ്റിച്ചോണ്ടിരിക്കല്ലേ മാഷ്?
ആ സാരമില്ല, നമുക്ക് വേറെ ഡയലോഗുകൾ കൊടുക്കാം. മലയാളം പഠിപ്പിച്ച മാഷാന്നറിയാലോ.
ആ അതെനിക്കറിയാം.
മലയാളം അറിയാവുന്നതിന് മാഷ് തത്ത പറയുന്ന പോലെ പറയും.
തത്ത പറയുന്ന പോലെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഡബിങ്ങിന് തത്തമ്മയെ വിളിച്ചോണ്ട് വരണ്ടേ?
ഛേ, എടാ തത്തമ്മയെ കൊണ്ടാൻ ആരെങ്കിലും പറഞ്ഞോ? ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു.
പിന്നെ
ഇവനൊക്കെ ഇത് എവിടെ കിടന്നത്?
ഉദാഹരണം പറഞ്ഞാണോ?
ആ
എന്നാ കുഴപ്പമില്ല. അപ്പൊ നായികയായിട്ടുള്ള സീനം കൊടുക്കാം.
നായികയായിട്ടുള്ള സീൻ.
സീന ഡയലോഗ് ഇത്രയേ ഉള്ളൂ.
ആ പറഞ്ഞോടെ പറഞ്ഞോടെ.
മാഡം പറയാനുള്ളത്, അമ്മാവൻ എവിടെയായിരുന്നു? ഞാൻ അമ്മാവനെ എവിടെയെല്ലാം തിരക്കി.
ഓക്കെ. ആ ഓക്കെ ഓക്കെ
അമ്മാവൻ എവിടെയായിരുന്നു? ഞാൻ അമ്മാവനെ എവിടെയെല്ലാം തിരക്കി.
ഓക്കെ, എനിക്കറിയാടോ, ഞാൻ പറഞ്ഞോളാം.
അമ്മാവൻ എവിടെയായിരുന്നു? ഞാൻ അമ്മാവനെ എവിടെയെല്ലാം തിരക്കി. ഓക്കെ. മാഷ് പറയാനുള്ളത് അറിയാമല്ലോ. അച്ഛൻ മരിച്ചപ്പോൾ വരാഞ്ഞത് കൊണ്ടാണ് അമ്മാവന് ശേഷക്രിയ ചെയ്യാൻ പറ്റാതെ പോയത്. അച്ഛൻ മരിച്ചപ്പോൾ അമ്മാവന് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ശേഷക്രിയ ചെയ്യാൻ പറ്റാതെ പോയത്.
എന്താ ഈ അച്ഛനും അവരും തമ്മിൽ വല്ല വിഷയമുള്ളോ ഉണ്ടോ?
ഓ, അവര് തമ്മിൽ പിണക്കവും വിഷയമൊന്നും ഇല്ല, ഇത് ഡയലോഗാണ്.
പിന്നെ? ഓ ഇത് ആ
അതാണ് പറയേണ്ടത്. അപ്പൊ അച്ഛൻ മരിച്ചപ്പോൾ അമ്മാവന് വരാൻ പറ്റാത്തത് കൊണ്ടാണ് ശേഷക്രിയ ചെയ്യാൻ പറ്റാതെ പോയത്.
ആ
ഓക്കെ ആണല്ലോ?
ഓക്കെ ആയില്ലേ
ഓക്കെ. അപ്പൊ
ആ ആ ഓക്കെ.
മാഷേ? റെഡിയല്ലേ?
ഓക്കെ, എനിക്കറിയാം.
എന്നെ മലയാളം പഠിപ്പിച്ച മാഷ.
ആക്ഷൻ പറയുമ്പോ കയറി നോണം.
ആ.
ആക്ഷൻ.
അമ്മാവനിത് എവിടെയായിരുന്നു? ഞാൻ എവിടെയെല്ലാം തിരക്കിയെന്നറിയോ?
നീ കണ്ടെടുത്തൊക്കെ തിരക്കാ, ഞാനിവിടെ നിൽക്കുകയല്ലേ.
എന്ത് മാഷ, എത്ര പ്രാവശ്യം പറഞ്ഞു തരണം മാഷിന്? ഞാൻ പറഞ്ഞു തന്ന ഡയലോഗ് എന്താ പറയത്തെ?
എന്താ അത്?
ഇതാണോ ഞാൻ പറഞ്ഞു തന്നത്?
ആ ആ
അച്ഛൻ മരിച്ചപ്പോൾ അമ്മാവന് വരാൻ പറ്റാത്തത് ശേഷക്രിയ വരാൻ പറ്റാത്തത് കൊണ്ടാണ് ശേഷക്രിയ ചെയ്യാൻ പറ്റാതെ പോയത്. അതാണ് ഡയലോഗ്.
ആ
അത് പറയണം.
പേടിപ്പിക്കണ്ട, പേടിപ്പിക്കണ്ട. എന്നെ മലയാളം പഠിപ്പിച്ച എന്റെ മാഷാണ്, പേടിപ്പിക്കൊന്നും വേണ്ട.
അതെ,
സാവധാനം പറഞ്ഞു കൊടുത്താൽ മതി.
അത്രേ ഉള്ളൂ dialogue.
Camera action. Dialogue dialogue dialogue.
Dialogue dialogue dialogue.
അമ്മാവനിത് എവിടെയായിരുന്നു? ഞാൻ എവിടെയൊക്കെ തിരക്കിയെന്നറിയോ?
അച്ഛൻ മരിച്ചത് കൊണ്ടാണല്ലോ അമ്മാവിന് വരാൻ പറ്റാതെ പോയത്. ഓക്കെ അല്ലേ?
Cut it.
ഇതെന്താ മാഷ ഈ പറയുന്നത്? മാഷ്
അതെന്താ ഓക്കെ ആയില്ലേ?
ഓക്കെ അല്ല, ഓക്കെ പറയണ്ട.
ആ ഓക്കെ പറയണ്ടേ? അപ്പൊ ഓക്കെ ആയില്ലേ?
ഓക്കെ ആണ്, ഓക്കെ പറയണ്ടെന്നാ പറഞ്ഞ മാഷ്.
പിന്നെന്താ ഓക്കെ അല്ലെന്ന് പറയുന്നത്? ഓക്കെ ആ
പറയണ്ട മാഷ്,
മാഷ് എന്തിനാ ഓക്കെ പറയുന്നത്? ഇവിടെ ഓക്കെ പറയാൻ സാറുണ്ടല്ലോ.
അപ്പൊ ഞാൻ ഓക്കെ പറയണ്ട.
ഓക്കെ പറ, ഡയലോഗ് പറഞ്ഞാ മതി.
ആ ആ ആ.
മാഷ ഡയലോഗ് മാത്രം പറഞ്ഞാൽ മതി.
Camera action.
അമ്മാവനിത് എവിടെയായിരുന്നു? ഞാൻ എവിടെയൊക്കെ തിരക്കിയെന്നറിയോ?
അച്ഛൻ മരിച്ചത് കൊണ്ടാണല്ലോ അമ്മാവിന് വരാൻ പറ്റാഞ്ഞത്. ഓക്കെ പറഞ്ഞില്ലേ?
Cut it.